വയനാട് പുനരധിവാസത്തിനായുള്ള ടൗൺഷിപ്പിന് ഈ മാസം ഇരുപത്തിയേഴിന് തറക്കല്ലിടും. മന്ത്രി കെ രാജൻ നിയമസഭയിലാണ് ഇക്കാര്യം അറിയിച്ചത്. രാഷ്ട്രീയം നോക്കാതെ പുനരധിവാസ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുമെന്ന് റവന്യൂ മന്ത്രി.
സാർ, ഞാൻ ഈ സഭയെ അറിയിക്കട്ടെ, നമുക്കെല്ലാവർക്കും ചേർന്ന്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും നമ്മളെല്ലാവരും ചേർന്ന് ഈ വരുന്ന മാർച്ച് മാസം ഇരുപത്തിയേഴാം തീയതി അവിടെ നിർമ്മിക്കുന്ന ടൗൺഷിപ്പിന്റെ തറക്കല്ലിട്ട നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് കേരളം പോകാൻ പോവുകയാണ്. നമ്മളെല്ലാവരും ഒരുമിച്ചായിരിക്കും ആ കാര്യങ്ങളിൽ ഉണ്ടാവുക എന്ന കാര്യം കൂടി ഞാൻ ഈ സഭയെ അറിയിക്കുകയാണ്.
ടിന്റുദാസ് വിവരങ്ങളുമായി ചേരുന്നു. ടിന്റു, വിശദാംശങ്ങൾ.
അടിയന്തര പ്രമേയ വേളയിലാണ് റവന്യൂ മന്ത്രി കെ രാജൻ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. T Siddique M L A ആണ് വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഏതുവരെയായി, എന്താണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള നീക്കങ്ങൾ തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഉപക്ഷേപത്തിന് നോട്ടീസ് നൽകിയത്. ആ നോട്ടീസിന് മറുപടി പ്രസംഗത്തിനിടയിലാണ് റവന്യൂ മന്ത്രി കെ രാജൻ ഇക്കാര്യം വ്യക്തമാക്കുന്നത്. മാർച്ച് ഇരുപത്തിയേഴാം തീയതി വയനാട് ടൗൺഷിപ്പുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ വയനാട് ടൗൺഷിപ്പ് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തറക്കല്ലിടുന്ന ചടങ്ങ് നടക്കും. ഇതിന് എല്ലാ, അതായത് കക്ഷി രാഷ്ട്രീയം വന്യ എല്ലാ നേതാക്കളും ഇതിൽ പങ്കെടുക്കും. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയായിരിക്കും വയനാട് ടൗൺഷിപ്പിന്റെ തറക്കല്ല് ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കുക. ഇതുവരെ പുനരധിവാസ പട്ടിക പോലും ആയിട്ടില്ല എന്ന ആക്ഷേപങ്ങൾ, അതുപോലെ തന്നെ ഏതൊക്കെ ആളുകൾക്ക് ഏതൊക്കെ മേഖലകളിൽ ദുരന്തം സംഭവിച്ചിട്ടുണ്ട്, ദുരന്ത ബാധിതരുടെ പട്ടികകൾ, അതോടൊപ്പം തന്നെ ഈ ചികിത്സയിലിരിക്കുന്നവരുടെ പട്ടികകൾ, അതോടൊപ്പം തന്നെ ഈ കാണാതായവരെ മരിച്ചവരെ പ്രഖ്യാപിച്ച് അവരുടെ മരണ സർട്ടിഫിക്കറ്റ് തുടങ്ങി ദുരന്തവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളിലും സർക്കാരിന് ശരിയായിട്ടുള്ള ക്രോഡീകരണങ്ങളോ അല്ലെങ്കിൽ സർക്കാരിന് ശരിയായിട്ടുള്ള ഏകോപനങ്ങളോ നിലനിൽക്കാത്തൊരു സാഹചര്യത്തിൽ കൂടിയാണ് മന്ത്രി ഈ ഒരു കാര്യം സഭയിൽ വ്യക്തമാക്കുന്നത്. ഈ മാസം ഇരുപത്തിയേഴിന് ടൗൺഷിപ്പിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കും. അതോടൊപ്പം തന്നെ ഈ മേഖലയിലെ റോഡുകൾ, പാലങ്ങൾ, മറ്റ് നിർമ്മിതികൾ, ഈ നിർമ്മിതികളൊക്കെ ടൗൺഷിപ്പിന്റെ ഭാഗമായി തന്നെ നിർമ്മിക്കും. അതോടൊപ്പം തന്നെ ഈ ചികിത്സ, ഈ ദുരന്ത ദുരന്ത ബാധിതർക്ക് ചികിത്സാ സഹായം നൽകുന്നതുമായി ബന്ധപ്പെട്ട പദ്ധതികളൊക്കെ പാടെ നിന്ന ഒരവസ്ഥയാണ്. അവരൊക്കെ അവരുടെ കയ്യിലെ പൈസ കൊണ്ടൊക്കെയാണ് ചികിത്സിക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സഭയിൽ ചർച്ച വന്നപ്പോൾ മനുഷ്യന് സാധിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളെല്ലാം വയനാട് ദുരന്തവുമായി സർക്കാരിന്റെ ഭാഗത്തുനിന്നും ചെയ്യാൻ സാധിക്കും. ഇതുവരെ ചെയ്ത പ്രവർത്തനങ്ങൾ അതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനം. ടൗൺഷിപ്പ് നിർമ്മാണവുമായി മുന്നോട്ട് പോകും. പുനരധിവാസവുമായി ബന്ധപ്പെട്ട പ്രാഥമിക ലിസ്റ്റുകൾ മാത്രമാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വിശദീകര വിശദീകരണമായിട്ടൊരു പട്ടിക തയ്യാറാക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടുമില്ല. അത് സർക്കാരിന്റെ വീഴ്ചയായിട്ട് കണക്കാക്കാൻ സാധിക്കില്ല. കാരണം ഏതൊക്കെ മേഖലയിൽ എങ്ങനെയാണ് അവർ അവർക്ക് ദുരന്തം സംഭവിച്ചിട്ടുള്ളത്, ദുരന്തത്തിന്റെ ആഘാതം തുടങ്ങിയ പഠനങ്ങളൊക്കെ നടത്തിയതിനു ശേഷമേ അന്തിമമായിട്ടൊരു പട്ടിക തയ്യാറാക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് സർക്കാരിന്റെ ഭാഗം. പക്ഷേ പ്രതിപക്ഷം അതിനെ എതിർത്തുകൊണ്ടായിരുന്നു സംസാരിച്ചത്. ഒരു ദുരന്തം സംഭവിക്കുമ്പോൾ ആ ദുരന്ത ബാധ്യതയിൽ ആ ദുരന്തം ബാധിച്ചവരുടെ പട്ടിക, ആ ദുരന്തത്തിൽ ആഘാതമേറ്റവരുടെ പട്ടിക, ആ ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ പട്ടിക തുടങ്ങിയവയൊക്കെ നടപ്പിൽ അല്ല തുടങ്ങിയവയൊക്കെ നടപ്പിലാക്കുക എന്ന് പറയുന്നത് സർക്കാരിൻ്റെ മാത്രം ഉത്തരവാദിത്തമാണ്. ദുരന്തത്തിൽ എല്ലാവരും ഒരുപോലെ ഒപ്പം നിന്നതാണ്. പക്ഷേ ദുരന്തം കഴിഞ്ഞ ശേഷം സർക്കാർ ഇതുമായിട്ട് അല്ലെങ്കിൽ ഈ ദുരന്ത മേഖലയിൽ ദുരന്തം ബാധിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ നടക്കാൻ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ശ്രമം ഉണ്ടായിട്ടില്ല എന്ന ആക്ഷേപമാണ് ഉയരുന്നത്.
ശരി
എന്തായാലും വയനാട് ടൗൺഷിപ്പ് എന്ന ആശയം മാർച്ച് ഇരുപത്തിയേഴിന് തറക്കല്ലിട്ട് ഉദ്ഘാടനം ചെയ്യും.
ശരി എന്തായാലും ടൗൺഷിപ്പിന് ഇരുപത്തിയേഴിന് തറക്കല്ലിടും എന്ന് പറയുമ്പോൾ ഇതേ വിഷയം, വയനാട് പുനരധിവാസ വിഷയമാണ് ഇന്ന് അടിയന്തര പ്രമേയ നോട്ടീസായിട്ട് പ്രതിപക്ഷം സഭയിൽ അവതരിപ്പിച്ചിരുന്നത്. വയനാട്ടിൽ ഹെലിപാഡുകളോ ശരിയായ വൈദ്യുതി സംവിധാനങ്ങളോ എത്തിക്കാൻ ഇതുവരെ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്ന് കൂടി പ്രതിപക്ഷ നേതാവ് ഈ അടിയന്തര പ്രമേയ നോട്ടീസിന് അനുമതി തേടവേ സംസാരിക്കവേ സഭയിൽ പറഞ്ഞിരുന്നു. അടിയന്തര പ്രമേയ നോട്ടീസിന് അനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് സഭയിൽ നിന്ന് പ്രതിപക്ഷം ഇറങ്ങിയും പോയി.